ഇന്ന് നമുക്ക് ഒരു കടലക്കറി ഉണ്ടാക്കാം. അതിനായി 1.5 കപ്പ് കടല തലേ രാത്രി കുതിർത്ത് വെച്ചതും അതിലേക്ക് ഒരു സവാള, 2 പച്ചമുളക്, അരമുറി തക്കാളി ഇത് ഒരു കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിൽ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ഒന്നും റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് കുക്കറിലേക്ക്, കടലയിട്ട കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം സിമ്മിലിട്ട് ഒരു 4-5 വിസിൽ വരെ വേവിക്കാം. അതിനുശേഷം അത് തീ ഓഫ് ചെയ്ത ശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും ഇതുപോലെ ഒന്നുകൂടി വേവിച്ചാൽ നന്നായി വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിതിൽ തേങ്ങ അരച്ച് ചേർക്കണം. അതിനായി ഒരു മുറി തേങ്ങ, അതിലേക്ക് 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് നന്നായി അരച്ചെടുക്കാം. വെന്ത കടലയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ കടല മാറ്റി വെക്കുക. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വെന്ത കടലയിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. കറിവേപ്പില ആവശ്യത്തിന് ചേർക്കുക. നന്നായി തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച കടല ചേർക്കുക. ഇങ്ങനെ കടല ചേർത്ത് കഴിഞ്ഞാൽ കടലക്കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. കറി ഒന്നുകൂടി തിളച്ച ശേഷം നമുക്കിത് താളിച്ചെടുക്കാം. ഞാൻ കടല വേവിക്കുമ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്, അത് പറയാൻ മറന്നുപോയതാണ്. ആവശ്യത്തിന് ഉപ്പ് കടല വേവിക്കുമ്പോൾ ആ സമയത്ത് ചേർക്കാം. താളിക്കാനായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഞാനിത് കറി ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കടലക്കറി നമ്മൾ പല വിധത്തിലുണ്ടാക്കും. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു കടലക്കറിയാണ്. അങ്ങനെ നമ്മളെ കടലക്കറി ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ബായ്.